There was once a day that I would pray for you. I'd go and misbehave just so you'd notice too. Sneaking looks up and down from across the room. And damn, what a hell of a view. I feel good, you look great. I like you, I can't wait. A first time, a first date. You're so fine, I'm so late. You sip wine, I drink straight. Don't waste time to my place. I feel my heart erase. So catch me if I fall.
Hello friends, Rockstar ശ്രീഹരിയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് നമ്മൾ ബാഗൊക്കെ പാക്ക് ചെയ്തിട്ട് ഒരു ചെറിയ റോഡ് ട്രിപ്പാണ് പ്ലാൻ ചെയ്യുന്നത്. 3 ദിവസത്തെ ട്രിപ്പാണ്. പാലക്കാടിൽ നിന്നും വയനാട്ടിലേക്ക്, പിന്നെ വയനാടിൽ നിന്ന് ബന്ദിപ്പൂർ വഴി ഗുണ്ടൽപേട്ടിലേക്ക്, പിന്നെ ഗുണ്ടൽപേട്ടിൽ നിന്ന് മസിനഗുഡി വഴി ഊട്ടിയിലേക്ക്. ഇതാണ് റോഡ് ട്രിപ്പ്. കേരള, തമിഴ്നാട്, കർണാടക അങ്ങനെ 3 സംസ്ഥാനങ്ങളിലൂടെ കടന്നു പോകുന്ന ഫോറസ്റ്റ് ഏരിയ കവർ ചെയ്യുന്ന ഒരു റോഡ് ട്രിപ്പാണിത്. വളരെ ഇൻട്രസ്റ്റിംഗ് ആണ്. ഡ്രൈവിംഗ് ഇഷ്ടമുള്ള ആളുകൾക്കും അതുപോലെ കാടും അനിമൽസിനൊക്കെ ഇഷ്ടമുള്ള ആളുകൾക്കെല്ലാം തിരഞ്ഞെടുക്കാൻ പറ്റിയ ബെസ്റ്റ് പ്രിഫേർഡ് ലൊക്കേഷനാണ് കേട്ടോ. ആസ് യൂഷ്വൽ ശ്രീഹരിയും ശ്രീപാർവതിയും വളരെ എക്സൈറ്റഡ് ആണ് ഇന്നത്തെ ട്രിപ്പിൽ. അപ്പോൾ ഞങ്ങൾ യൂഷ്വലി പോകുന്ന സോഷ്യൽ കിച്ചൺ എന്നുള്ള റെസ്റ്റോറൻ്റ് ഉണ്ട്, വെജിറ്റേറിയൻ റെസ്റ്റോറൻ്റാണ്. യാത്രയ്ക്കുള്ളതുകൊണ്ട് ലൈറ്റായിട്ട് ഭക്ഷണം കഴിച്ചാൽ മതി എന്നുള്ളൊരു തീരുമാനത്തിൽ വളരെ നല്ല ആംബിയൻസോടെ കൂടെ നല്ല നീറ്റ് ആൻഡ് ക്ലീനായ നല്ല ഫുഡ് കിട്ടുന്നൊരു റെസ്റ്റോറൻറ്റിൽ കയറി ഹാപ്പിയായിട്ട് ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ച് യാത്ര ആരംഭിക്കുകയാണ്. ഞങ്ങൾ ചെർപ്പുളശ്ശേരി മലപ്പുറം റൂട്ടാണ് പിടിച്ചത്. ഈ വഴി ചെന്ന് ഞങ്ങളുടെ ഒരു കസിനുണ്ട്, കസിനെ ഒന്ന് കണ്ട് കുറച്ച് ക്യാമറ ആക്സസറീസൊക്കെ വാങ്ങാനുണ്ടായിരുന്നു. അതെല്ലാം വാങ്ങിച്ച് ഞങ്ങൾ വെൽ സെറ്റായിട്ട് ഞങ്ങൾ മുന്നോട്ട് നീങ്ങുക. മലപ്പുറത്തേക്ക് കയറിയാൽ തന്നെ നല്ല ആംബിയൻസുള്ള റോഡുകളാണ്. വളരെ നീറ്റ് ആൻഡ് ക്ലീനായ റോഡാണ്. രണ്ട് സൈഡും റബ്ബർ തോട്ടങ്ങളും കുന്നിൻ ചെരുവുകളൊക്കെ ആയിട്ട് കാണാൻ പറ്റുന്ന നല്ല ലൊക്കേഷനുള്ള റോഡുകളാണ്. പിന്നെ വയനാട് ജില്ലയിലേക്ക് പ്രവേശിക്കുന്ന വഴികളും എയർപിൻ ബെൻഡും എല്ലാം സൂപ്പറാണ്.
ഇതാണ് നമ്മുടെ താമരശ്ശേരി ചുരം. പപ്പുചേട്ടൻ പറയുന്ന താമരശ്ശേരി ചുരം. ഈ ചുരത്തിലെ ഒരു നല്ല ബ്യൂട്ടിഫുള്ളായ ഒരു സൈറ്റ് സീയിങ് പോയിൻ്റാണിത്. ഇവിടെ കണ്ടപ്പോൾ തന്നെ ഞങ്ങൾ നിർത്തി. പിന്നെ അവിടെ ഒരു ചെറിയൊരു കടയൊക്കെ ഉണ്ട്. അവിടെ ലഘുഭക്ഷണങ്ങളും ഇളനീരൊക്കെ കഴിച്ച് കുറച്ച് റിഫ്രഷ്മെൻ്റ് എടുത്തു. വളരെ നല്ല സ്ഥലമാണ്. ഇപ്പോൾ അവർ ഒരു വ്യൂ പോയിൻ്റൊക്കെ കെട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. അവിടെ നിന്ന് നമുക്ക് ആ കുന്നും ചെരുവിലെ ലൊക്കേഷനൊക്കെ കാണാം. താഴത്തെ മലപ്പുറം ടൗണൊക്കെ കാണാൻ പറ്റും. അത്രയും നല്ല ബ്യൂട്ടിഫുള്ളായ ഒരു സ്ഥലമാണിത്. കാഴ്ചകളൊക്കെ കണ്ടു നിന്നപ്പോഴാണ് രണ്ട് കരിക്ക് ഉരുണ്ടു പോണത് കണ്ടത്. അതിസാഹസികമായി ആ കരിക്കെടുത്ത് തിരികെ ആ കടയിൽ തന്നെ ഏൽപ്പിച്ച ശേഷം രണ്ട് കരിക്ക് ഓർഡർ ചെയ്ത് കുടിച്ചു. പിന്നെ വേറൊരു ചെറിയ ഡിഷ് കൂടി ഉണ്ടായിരുന്നു, ഈ കല്ലുമ്മക്കായ ഫ്രൈ ചെയ്തതാണ്. ഇത് ഞങ്ങൾ പാലക്കാട്ടിലൊന്നും കണ്ടിട്ടില്ല, കഴിച്ചിട്ടില്ല. അപ്പോൾ ഞങ്ങളൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കി. കാഴ്ചയിലുള്ള ഭംഗിയൊന്നും ടേസ്റ്റ് ഇല്ല, ബട്ട് കൊള്ളാം. ഇവിടുന്ന് അങ്ങോട്ട് കയറുമ്പോഴാണ് ഏറ്റവും ഭംഗിയുള്ള റോട്ടിലേക്ക് നമ്മൾ കടന്നത്. രണ്ട് സൈഡും മരങ്ങളും ചെടികളും കുന്നും ചരുവും കൊക്കിയും വളഞ്ഞ റോഡുകളും എയർപിൻ ബെൻഡുകളും ഒക്കെയായിട്ട് വളരെ ബ്യൂട്ടിഫുള്ളായ റോഡ്. ഡ്രൈവിംഗ് ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് എന്തായാലും ഈ റോഡ് ഇഷ്ടപ്പെടും. വളരെ സാവധാനം പോവുക, ഒരുപാട് തിക്കും തിരക്കും എടുക്കാതെ പതുക്കെ പോവുക. നല്ല ഭംഗിയുള്ള വ്യൂ പോയിൻറ്റ്സ് ഉണ്ട്. ഇതൊക്കെ കണ്ട് ആസ്വദിച്ച് മുന്നോട്ട് നീങ്ങാം. പോകുന്ന വഴിയൊക്കെ ഈ റോഡ് സൈഡൊക്കെ വ്യൂ പോയിൻറ്റ്സ് ആണ് കേട്ടോ. ഒരുപാട് ആളുകൾ അവിടെ നിർത്തി കാഴ്ചകളൊക്കെ കണ്ട് ആസ്വദിക്കുന്നുണ്ട്. ഞങ്ങൾ മുന്നോട്ട് ഒരുപാട് സഞ്ചരിക്കാനുള്ളതുകൊണ്ട് ഇനിയും ഭംഗിയുള്ള കാഴ്ചകൾ മുന്നിലുണ്ടാവും എന്നുള്ള പ്രതീക്ഷയിൽ ഈ വ്യൂ പോയിൻറ്റ്സിലേക്ക് നിർത്തിയില്ല. പിന്നെ ഈ വഴിയിലൊക്കെ പാർക്കിങ്ങും ചെറിയൊരു പ്രശ്നമാണ്. നമ്മുടെ ആസ്വാദനത്തിന് വേണ്ടി മറ്റുള്ളവരുടെ ട്രാവലിങ്ങിനെ തടസ്സപ്പെടുത്തുന്ന രീതിയിൽ പാർക്ക് ചെയ്യാതിരിക്കുക. അപ്പോൾ ആ ഒരു ഉദ്ദേശത്തോടു കൂടെ ഈ ഭാഗത്തുനിന്ന് ഞങ്ങൾ പാർക്ക് ചെയ്തില്ല. പോണ വഴിക്കുള്ള കാഴ്ചകൾ കണ്ട് ആസ്വദിച്ച് ഞങ്ങൾ മുന്നോട്ട് നീങ്ങി. എത്ര കണ്ടാലും മതി വരാത്ത, നമുക്ക് സന്തോഷം നൽകുന്ന, നമ്മുടെ മൈൻഡിനെ റിലാക്സ് ചെയ്യുന്ന ഒരു കാഴ്ച തന്നെയാണ് ഈ പച്ചപ്പും മരങ്ങളും. നമുക്കെന്നും ഒരു പ്രതീക്ഷയാണ് ഇതിലൂടെ യാത്ര ചെയ്യുമ്പോൾ. നമ്മളൊന്ന് റിഫ്രഷായി അടുത്ത ദിവസം കൂടുതൽ ഉന്മേഷത്തോടുകൂടെ ജോലി ചെയ്യാനും ലൈഫിലെ പല പ്രതിസന്ധി ഘട്ടങ്ങളെ തരണം ചെയ്ത് മുന്നോട്ട് നീങ്ങുവാനും ഉള്ള ഒരു ഉപാധിയാണ് കേട്ടോ ഇതുപോലുള്ള യാത്രകളൊക്കെ. ഞാൻ എപ്പോഴും അങ്ങനെയാണ് ഇതിനെ നോക്കി കാണുന്നത്.
നമുക്ക് പറ്റുന്ന ബഡ്ജറ്റിൽ നമുക്ക് ഇഷ്ടപ്പെട്ട ഒരു ഡെസ്റ്റിനേഷൻ തിരഞ്ഞെടുത്ത് ഒന്ന് പ്ലാൻ ചെയ്ത് നമ്മൾ മുന്നോട്ട് നീങ്ങുകയെന്നുണ്ടെങ്കിൽ ആ യാത്ര വളരെ ഹാപ്പി ആയിരിക്കും, സ്മൂത്തായിരിക്കും. യാത്രയിൽ കിട്ടുന്ന അനുഭവങ്ങളും എക്സ്പീരിയൻസും അതൊന്ന് വേറെ തന്നെയാണ്. അതിൽ കിട്ടുന്ന സന്തോഷവും സാറ്റിസ്ഫാക്ഷനും പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്. വയനാട് ജില്ലയിലേക്ക് ഞങ്ങൾ പ്രവേശിച്ചിരിക്കുകയാണ്. ഞങ്ങൾ ഫസ്റ്റ് കയറിയ ഉടനെ നല്ല വിശപ്പുണ്ടായിരുന്നു. അതുകൊണ്ട് അടുത്തുള്ളൊരു റെസ്റ്റോറൻറ്റിൽ കയറി. ബ്യൂട്ടിഫുൾ റെസ്റ്റോറൻറ്റ്, നല്ല ഫുഡ്, നല്ല ആംബിയൻസ്. ഈ വഴി വരുന്ന ആളുകൾ ഒന്ന് ട്രൈ ചെയ്യുക. ഫുഡ് കഴിച്ച് പുറത്തിറങ്ങിയപ്പോഴാണ് പണി പാളിയത്. നല്ല മഴ, ഹെവി റെയിൻ. സാഹചര്യം ഏതുമായിക്കോട്ടെ, അതിനനുസരിച്ച് ആ സാഹചര്യത്തെ ആസ്വദിച്ച് മുന്നോട്ട് നീങ്ങിയാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ. ഞങ്ങൾ മഴയെ ആസ്വദിച്ച് മുന്നോട്ട് നീങ്ങി. വളരെ നല്ല ഒരു അറ്റ്മോസ്ഫിയർ ആയിരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ മഴ ഒന്ന് കുറഞ്ഞിട്ടുണ്ട്. ഞങ്ങളെ ഹെൽപ്പ് ചെയ്യുന്ന രീതിയിൽ പ്രകൃതി ഒന്ന് കനിഞ്ഞ് മഴ കുറച്ച് തന്നു. നല്ല റോഡും നല്ല കാഴ്ചകളും ആണെങ്കിൽ ഡ്രൈവിങ് എന്നൊരു ഹരമാണ് കേട്ടോ. ഇങ്ങനെ ഡ്രൈവ് ചെയ്ത് മുന്നോട്ട് പോകുമ്പോൾ കിട്ടുന്നൊരു ഫീലുണ്ടല്ലോ, അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. ഞങ്ങൾ വയനാട്ടിൽ താമസിച്ചത് Skynor വില്ലാസിലാണ് കേട്ടോ. ഞങ്ങൾ വില്ലയിലെത്തിയപ്പോൾ തന്നെ നല്ല മഴയായി. വളരെ ബ്യൂട്ടിഫുള്ളായ പ്രൈവസിയുള്ള നീറ്റ് ആൻഡ് ക്ലീനായ ഒരു വില്ലയാണ്. എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ മുഖേനയാണ് ഇവിടെ ബുക്കിംഗ് തന്നത്. എക്സലൻറ്റ് സർവീസാണ്, കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടും, നല്ല ആംബിയൻസാണ്. അപ്പോൾ ഞങ്ങൾ ചെന്ന ദിവസം മഴയുള്ളതുകൊണ്ട് അധികം മഞ്ഞും സൈറ്റ് സീയിങ്ങും പോസിബിൾ ആയിരുന്നില്ല. പക്ഷെ നോർമലി ഈ വില്ലയുടെ ചുറ്റിലും കോടമഞ്ഞും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. നല്ല രസമായിരിക്കും അറ്റ്മോസ്ഫിയർ. ഒരു 2 ദിവസമൊക്കെ ഒന്ന് സ്റ്റേ ചെയ്ത് ഈ ആംബിയൻസൊക്കെ ഒന്ന് ആസ്വദിക്കാൻ പറ്റിയ ഒരു സ്ഥലമാണിത്. ഈ കൽപ്പറ്റ ഏരിയ മുഴുവനും പല റേഞ്ചിലുള്ള വില്ലാസാണ്, പ്രൈവറ്റ് വില്ലാസാണ് ഉള്ളത്. അപ്പോൾ നമുക്ക് ഇഷ്ടമുള്ള ബഡ്ജറ്റിൽ നമുക്ക് ചൂസ് ചെയ്യാം. ഇപ്പോൾ നമ്മൾ ചൂസ് ചെയ്തിരിക്കുന്ന ഒരു ബഡ്ജറ്റ് പ്രോപ്പർട്ടിയാണ്. ഒരുപാട് റേറ്റൊന്നും ഇല്ലാതെ നോർമൽ കോസ്റ്റിൽ പ്രൈവറ്റായിട്ട് പ്രൈവസിയോടെ ഇരിക്കാൻ പറ്റുന്ന ഒരു വില്ലയാണ്. 2 ബെഡ്റൂമുണ്ട്, ഹാൾ, കിച്ചൺ, അങ്ങനെ ഒരു ബാൽക്കണിയൊക്കെ ആയിട്ടുള്ള ഒരു സെറ്റപ്പൊക്കെയുള്ള നല്ല ഒരു ഭംഗിയുള്ള ഒരു വില്ലയാണ്.
ഞങ്ങൾ ഈ ട്രിപ്പിൽ ഇവിടെ ഒരു ദിവസമേ സ്റ്റേ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുള്ളൂ. പക്ഷേ ഞങ്ങൾക്കിവിടെ വന്ന് ഇവിടുത്തെ ആംബിയൻസ് ഒക്കെ കണ്ടപ്പോൾ വളരെ ഇഷ്ടമായി. ഇനി നെക്സ്റ്റ് ട്രിപ്പിൽ ഒരു പ്രാവശ്യം നേരിട്ട് ഇവിടെ മാത്രം വന്ന് ഇവിടുത്തെ ആംബിയൻസ് ആസ്വദിച്ച് സ്വസ്ഥതയോടെ സമാധാനത്തോടെ 2 ദിവസം താമസിച്ച് പോകാനൊരു പ്ലാനും കൂടിയുണ്ട്. എടുത്തു പറയേണ്ടത് ഇവിടെയുള്ള സ്റ്റാഫുകളുടെ പെരുമാറ്റമാണ്. പൊതുവേ വയനാടുകാർ നല്ല പെരുമാറാൻ അറിയുന്ന ആളുകളാണെന്ന് കേട്ടിട്ടുള്ളത്. പക്ഷെ ഇവിടെ വന്നപ്പോഴും ഞാനത് ഫീൽ ചെയ്തു. ഈവൻ റോഡ് സൈഡ് വഴി ചോദിക്കുന്ന ആൾക്കാർ വരെ അത്രയും ഡീറ്റെയിൽ ആയിട്ട് അത്രയും വ്യക്തമായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന, മറ്റുള്ളവരെ ഹെൽപ്പ് ചെയ്യുന്ന മെൻറ്റാലിറ്റി ഉള്ള ആളുകളാണ് പൊതുവെ മലപ്പുറം, കോഴിക്കോട്, വയനാട് ഭാഗത്തുള്ള ആളുകൾ. ഞങ്ങൾക്ക് ഇവിടെ ഈവനിങ് തന്ന സ്നാക്കും കോഫിയും കട്ട്ലറ്റും കാര്യങ്ങളൊക്കെ വളരെ ടേസ്റ്റി ആയിരുന്നു. ഇവിടെ തന്നെ വെച്ചുണ്ടാക്കുന്നതാണ്. പിന്നെ ഇതാണ് കേട്ടോ നമ്മുടെ റൂം. സ്പേഷ്യസ് ആയ നല്ല വൃത്തിയുള്ള എയർ കണ്ടീഷൻഡ് റൂമാണ്. വയനാട് എയർ കണ്ടീഷൻ്റെ ആവശ്യമില്ല, എങ്കിലും ഉച്ച നേരത്തൊക്കെ ആണെന്നുണ്ടെങ്കിൽ AC ഇട്ട് ചില്ലാവാം. നല്ല ആംബിയൻസാണ്. ഈ ബാൽക്കണിയിലൊക്കെ വൈകുന്നേരം ഇരുന്ന് സംസാരിക്കാനും മഞ്ഞ് കൊള്ളാനും ഈ കാഴ്ചകളൊക്കെ കാണാനൊക്കെ നല്ലതാണ്. ഫാമിലിയായിട്ട് വന്ന് സ്റ്റേ ചെയ്യാനൊക്കെ വളരെ ഉത്തമമായ ഒരു പ്രോപ്പർട്ടിയാണ്. ഒന്ന് റെസ്റ്റ് ചെയ്ത ശേഷം ഞങ്ങൾ 2 സ്പോട്ടിലേക്ക് യാത്ര തിരിച്ചു. ഒന്ന് ലാലാ ലാൻഡ്, ഇവിടെയുള്ളൊരു അഡ്വഞ്ചർ ടൂറിസം, സിപ്പ് ലൈനും സ്പോർട്സ് ആക്ടിവിറ്റിയും വാട്ടർ ആക്ടിവിറ്റിയൊക്കെ ഉള്ള കുട്ടികൾക്കൊക്കെ എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു പാർക്കാണ്. ഈ പാർക്ക് ഡെവലപ്പായി വരുന്നേ ഉള്ളൂ. ഞങ്ങൾ സിപ്പ് ലൈനിൽ കയറി. കുട്ടികൾക്ക് സിപ്പ് ലൈനിൽ കയറണമെന്നുള്ള ആഗ്രഹം പറഞ്ഞപ്പോൾ ഞങ്ങളൊന്ന് കയറി. ചെറിയ പേടിയൊക്കെ ഉണ്ടായിരുന്നു. നല്ല ഹൈറ്റിലാണ് പോകുന്നത്. ഒരു മണിപ്പൂരി സ്വദേശിയാണ് ഇത് ഓപ്പറേറ്റ് ചെയ്യുന്നത്. സേഫാണ്, സെക്യൂർഡാണ്, നല്ല രസമുണ്ട്. ഏതാണ്ട് ഒരു 10-15 മിനിറ്റ് നമുക്ക് ട്രാവലുണ്ട് അപ്പ് ആൻഡ് ഡൗൺ ആയിട്ട്. പാറു കുറച്ച് പേടിച്ചിട്ടിരിക്കുക, ശ്രീഹരി എക്സൈറ്റഡ് ആണ്. പക്ഷേ രസമുണ്ട്, കൊള്ളാം കേട്ടോ. കുട്ടികൾക്കൊക്കെ നല്ല എൻജോയ് ചെയ്യാൻ പറ്റും. മസ്റ്റ് ട്രൈ ആണ്. ഈ കൈ മുറുകെ പിടിച്ചിരിക്കുന്നത് കണ്ടാൽ മനസ്സിലാവില്ലേ എനിക്ക് തീരെ പേടിയില്ല എന്ന്. എന്നാലും രസമുണ്ട് കേട്ടോ, നല്ല രസമുണ്ട്. താഴെ ലൈറ്റ്സ് അങ്ങനെയൊക്കെ ഡെവലപ്പായി വരുന്നേ ഉള്ളൂ. നമ്മളിപ്പോൾ പോയി എൻഡ് ചെയ്യുന്ന സ്ഥലത്തൊക്കെ അത്യാവശ്യം നല്ല ലൈറ്റിങ്സൊക്കെ അവർ കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഇതൊന്നും ഇപ്പോൾ ഫങ്ഷനിങ് അല്ല. അതൊക്കെ ഫങ്ഷനായി വരുമ്പോൾ നല്ല രസമായിരിക്കും. നമ്മൾ മുകളിൽ നിന്ന് താഴെയുള്ള ലൈറ്റിങ്സൊക്കെ കണ്ട് യാത്ര ചെയ്യുന്ന രീതിയിലായിരിക്കും ഈ സിപ്പ് ലൈൻ ഉണ്ടാവുക.
പിന്നെ പുള്ളി ഞങ്ങൾക്ക് വേണ്ടി കുറച്ച് നേരം ആകാശത്ത് തന്നെ നിർത്തി തന്നു. ഞങ്ങളുടെ വണ്ടി കുറച്ച് നേരം സ്റ്റോപ്പ് ചെയ്ത് തന്നു വീഡിയോ ഒക്കെ എടുക്കാനൊക്കെ ആയിട്ട്. അപ്പോൾ കുറച്ച് നേരം ഞങ്ങൾ കണ്ടു, വീഡിയോ ഒക്കെ എടുത്തു. എന്നിട്ട് ഞങ്ങൾ പുള്ളിയോട് പതിയെ പറഞ്ഞു പോവാമെന്ന്. അപ്പോൾ പുള്ളി യാത്ര തുടങ്ങി. പിന്നീട് നല്ല രസമുണ്ട് ആകാശ കാഴ്ചകൾ. പകലാണെങ്കിൽ കുറച്ചുകൂടി രസമുണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. കാരണം സൈഡിലൊക്കെ തേയിലത്തോട്ടവും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ അത് കാണുമ്പോൾ കുറച്ചുകൂടെ രസമുണ്ടാവും. നൈറ്റ് വേറൊരു ആംബിയൻസാണ്. ഫുള്ള് ലൈറ്റും സെറ്റിങ്സിലൊക്കെ നമുക്ക് വേറൊരു ആംബിയൻസും കിട്ടും. നമ്മുടെ ഈ റോപ്പ് വേ സ്റ്റാർട്ട് ചെയ്യുന്നതിൻ്റെയും എൻഡ് ചെയ്യുന്നതിൻ്റെയും സമയത്ത് നമ്മൾ കാലുകളൊക്കെ ഇതുപോലെ ഇങ്ങനെ പൊക്കി വെക്കണം. കാല് തട്ടാതെ പോകാനാണ്. കുറച്ചുകൂടി അവർ കസ്റ്റമൈസ് ചെയ്തിട്ടില്ലെന്ന് തോന്നുന്നു, ചെയ്യാൻ സാധ്യതയുണ്ട്. വളരെ എക്സൈറ്റിംഗ് ആയിരുന്നു, നല്ലതായിരുന്നു. ഇതുണ്ടോ സിപ്പ് ലൈൻ ഇങ്ങനെയാണ് പോകുന്നത്. അത് താഴത്തുനിന്ന് കാണുമ്പോൾ നല്ല രസമാണ്. ഫുള്ളും LED ഒക്കെ ഇട്ട് ഒരു ചെയർ കാർ ഇങ്ങനെ ആകാശത്തിലൂടെ നീങ്ങുന്നത് നല്ല രസമുണ്ട് കാണാൻ. പിന്നെ ഇവിടെ മൊത്തം കുട്ടികൾക്കുള്ള വാട്ടർ തീം പാർക്കാണ്. കുട്ടികൾക്ക് ചാടി കളിക്കാൻ പറ്റുന്ന രീതിയിൽ ഡിസൈൻ ചെയ്തിരിക്കുന്ന വാട്ടർ തീം പാർക്കാണ്. ഒരു കപ്പലിൻ്റെ ആകൃതിയിലൊക്കെ നിർമ്മിച്ചിരിക്കുന്ന എയർ അടിച്ച് കയറ്റിയിട്ടുള്ള ഒരു വാട്ടർ തീം പാർക്കാണ്. കുട്ടികൾക്ക് അതിനകത്ത് ചാടി കളിക്കാം. അധികം ആഴമൊന്നുമില്ല, അതുകൊണ്ട് ഡേഞ്ചറൊന്നുമല്ല. നല്ല രസമുണ്ട്. അപ്പോൾ ഞങ്ങൾ മാറിയെടുക്കാൻ ഡ്രസ്സൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞങ്ങൾ കുട്ടികളതിലേക്ക് ഇറക്കിയില്ല. ഇവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ട ശേഷം കൽപ്പറ്റയിലുള്ള ഒരു ഫ്ലവർ ഷോയിലേക്ക് ഞങ്ങൾ നീങ്ങി. ഫ്ലവർ ഷോ ഇവിടെ വന്നിട്ടുണ്ടെന്നും വളരെ നന്നായിട്ടുണ്ടെന്നുള്ള അഭിപ്രായം കേട്ടപ്പോൾ ഞങ്ങൾ ഇവിടേക്ക് വന്നതാണ്. ബ്യൂട്ടിഫുള്ളാണ്, ഫുൾ ആൻഡ് ഫുൾ ഓഫ് ഫ്ലവേഴ്സാണ്. നല്ല കാഴ്ച, പലതരം വെറൈറ്റിയുള്ള പൂക്കളും ചെടികളും അത് ആസ്വദിച്ച് നടക്കുന്ന ആളുകളും ഒരു വേറിട്ട കാഴ്ച തന്നെയാണിത്. പലതരം പൂക്കൾക്ക് ഇടയിലൂടെ ഞങ്ങൾ നടന്നു നീങ്ങി. ഒരു നല്ല അനുഭവമാണ്, ഒരു പ്ലസൻറ്റ് ഫീലാണ്. പകലാണെങ്കിൽ കുറച്ചുകൂടി കാണാൻ രസമുണ്ടാവും. അണ്ടർ the ലൈറ്റ്സിൽ യഥാർത്ഥ കളർ, പൂക്കളുടെ യഥാർത്ഥ കളർ നമുക്ക് തിരിച്ചറിയാൻ കഴിയില്ല. എങ്കിലും രസമുണ്ടായിരുന്നു. ഒരുപാട് ആൾക്കാരുണ്ട്.
ഇതുപോലെയൊക്കെ അലങ്കരിച്ച ആളുകളെ സമ്മതിക്കണം കേട്ടോ. വളരെ പ്രയാസപ്പെട്ട ഒരു ഏരിയ മൊത്തമാണ് അവർ ഇതുപോലെ ചെയ്തേക്കുന്നത്. പിന്നെ ചെറിയൊരു ഫൗണ്ടൈൻ, കൊച്ചുങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെടുന്ന രീതിയിൽ പാട്ടൊക്കെ വെച്ച് ലൈറ്റൊക്കെ കളർഫുൾ ലൈറ്റൊക്കെ ഇട്ടൊരു ചെറിയൊരു ഫൗണ്ടൈൻ, പിള്ളേരൊക്കെ നോക്കി നിൽക്കുന്നുണ്ട്. ഈ ഏരിയ മൊത്തം ഒരു മരങ്ങളെയും ചെടികളെയും വിടാതെയാണ് ഇലുമിനേഷൻ ലൈറ്റ്സൊക്കെ ഇട്ട് ചെടികളൊക്കെ വെച്ച് വേറൊരു ആംബിയൻസ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട് ഈ ഭാഗം മുഴുവനും. പിന്നെ വയനാടിൻ്റെ ചെറിയ തണുപ്പും മഞ്ഞും ഒക്കെ കൂടി ആകുമ്പോൾ അതിന് വേറൊരു ഫീൽ തന്നെയാണ് കേട്ടോ. പല പല വെറൈറ്റി പൂക്കളാണ് ഇവിടെ ഉള്ളത്. എല്ലാം ഒന്നിനൊന്ന് മെച്ചമാണ്. പിന്നെ സെയിൽ കൗണ്ടറും ഉണ്ട് കേട്ടോ. ഇവിടെ ആവശ്യമുള്ള ആൾക്കാർക്ക് ആവശ്യമുള്ള ചെടികളും ഒക്കെ വാങ്ങാം. പിന്നെ ഇതിലും അട്രാക്റ്റീവായിട്ട് വേറൊരു കാര്യമുണ്ട്. ഇവിടെ സ്വീറ്റ്സ്, മാല, വള, കമ്മൽ, പിന്നെ പേന സാധനങ്ങൾ, ഇതെല്ലാം കുട്ടികൾക്ക് ഇൻട്രസ്റ്റിംഗ് ആയ അട്രാക്റ്റീവായ കുറേ സാധനങ്ങൾ കൂടി ഇവിടെ വിൽക്കുന്നുണ്ട് കേട്ടോ. ലേഡീസ് കോർണർ, ഒരു ഗാനമേളയിൽ താഴെ ഓഡിയൻസായി വന്ന ഒരു കൊച്ചു മിടുക്കിയുടെ ഡാൻസ് പെർഫോമൻസാണ് ഈ കാണുന്നത്. പിന്നെ ഫുഡ് സ്റ്റോളും കാര്യങ്ങളൊക്കെ ഇവിടെ തന്നെ ഉണ്ട്. പക്ഷെ ഞങ്ങൾ അവിടെ നിന്ന് കഴിച്ചില്ല. പുറത്ത് വന്ന് ചട്ടിയും ചോറും എന്നുള്ളൊരു റെസ്റ്റോറൻറ്റ് കൽപ്പറ്റയിലുള്ള നല്ല റെസ്റ്റോറൻറ്റ്, നല്ല ഫുഡ്, നല്ല ആംബിയൻസ്. ഇവിടെ വന്ന് ഞങ്ങൾ ഭക്ഷണം കഴിച്ചു. ഭക്ഷണം കഴിച്ചിട്ട് അന്ന് ഞങ്ങൾ റെസ്റ്റ് എടുത്ത് അടുത്ത ദിവസം രാവിലെ ഞങ്ങൾ നെക്സ്റ്റ് ഡെസ്റ്റിനേഷനിലേക്കുള്ള ഒരു യാത്ര സ്റ്റാർട്ട് ചെയ്തു. അത് ബന്ദിപ്പൂർ വഴി മസിനഗുഡി, ബന്ദിപ്പൂർ, ഗുണ്ടൽപേട്ട് വഴി ഊട്ടി, കുന്നൂരിലേക്കുള്ള യാത്രയാണ്. നെക്സ്റ്റ് വീഡിയോ അതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽസാണ് നമ്മൾ ഇൻക്ലൂഡ് ചെയ്യുന്നത്. ഇന്ത്യയിൽ തന്നെ one of the best forest റൂട്ടാണ് ഈ റൂട്ട്. ഞങ്ങൾക്ക് നല്ല വിഷ്വൽസ് കിട്ടിയിട്ടുണ്ട്. അതെല്ലാം നിങ്ങളിലേക്ക് എത്തിക്കാം. നിങ്ങൾ ഈ വീഡിയോ കണ്ട് ആസ്വദിച്ച പോലെ തന്നെ അടുത്ത വീഡിയോയും കാണണം. നെക്സ്റ്റ് പാർട്ടായിട്ട് ഞാൻ അടുത്ത വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതാണ്. ഈ കാഴ്ചകളൊക്കെ കണ്ട് ഇവിടുന്ന് പോവാനേ തോന്നില്ല. അത്രയും ഭംഗിയുള്ള സ്ഥലമാണ് വയനാട്. വയനാടുള്ള ഈ കുഞ്ഞു കിളിയും ആ കിളിയുടെ കുടുംബത്തെയും ഒക്കെ കണ്ട് ആസ്വദിച്ച് അവരോട് നന്ദി പറഞ്ഞുകൊണ്ട്, അവരോട് ടാറ്റ പറഞ്ഞുകൊണ്ട് ഞങ്ങൾ നെക്സ്റ്റ് ഡെസ്റ്റിനേഷനിലേക്ക് നീങ്ങുകയാണ്.
ഞങ്ങൾ പോകുന്നത് 3 സംസ്ഥാനങ്ങളിലൂടെ കടന്നു പോകുന്ന കാനനപാത വഴിയാണ് കേട്ടോ. ഫുൾ ഫോറസ്റ്റ് ഏരിയ ആണ്. കേരളം, കർണാടക, തമിഴ്നാട്, അങ്ങനെ കടന്നു പോകുന്ന ഫോറസ്റ്റ് ലൊക്കേഷനിലൂടെയാണ് കടന്നു പോകുന്നത്. അപ്പോൾ ഈ വീഡിയോ കണ്ടതുപോലെ അടുത്ത വീഡിയോ കാണണം, ആസ്വദിക്കണം, അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തണം, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ സപ്പോർട്ടാണ് ഞങ്ങൾക്ക് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. അപ്പോൾ thank you so much for watching this video. Bye.